ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ സൺഡേ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്
പിടിയും കോഴിയും.
യെസ്. അപ്പോൾ ഞാൻ എന്ത് പറഞ്ഞാലും ഉണ്ടാക്കി തരില്ല ഞാൻ.
ആ, ആക്കി തരും.
pidiyumkozhikariyum സിമ്പിളായിട്ട്, വളരെ സിമ്പിളായിട്ട് ഞങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, തേങ്ങ പൊട്ടിക്കലാണ് ഗൈസ് ഇവിടെ നടക്കുന്നത്. തേങ്ങ വെള്ളം, തേങ്ങ തിന്നുക, തേങ്ങ പകുതിയും ചിരകിയ തേങ്ങ തിന്ന് തീർക്കുകയാണ് അബിയുടെ മെയിൻ പണി. അരിപ്പൊടിയും തേങ്ങയും 1.5 കപ്പ്. ഇനി ഈ വെള്ളം തിളയ്ക്കട്ടെ. അപ്പൊ നമുക്ക് പെട്ടെന്നുള്ള ഒരു ചിക്കൻ കറി ഉണ്ടാക്കാം. അപ്പൊ നമ്മുടെ പിടി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പിടിയും കോഴിക്കറിയും സെറ്റ്.